വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, മറ്റേതൊരു ഒത്തുചേരലിനേക്കാളും സന്തോഷം നൽകുന്ന, എനിക്ക് വ്യക്തിപരമായി മാത്രമല്ല നിങ്ങൾക്കൊക്കെയും ഇരട്ടി മധുരമാകുന്ന ഒരു ഒത്തുചേരലാണ് വെളിച്ചത്തിൻ്റെ ഒത്തുചേരലുകൾ എന്നത്. നാം വെളിച്ചമെന്ന് പറയുന്നത് അള്ളാഹു തന്നെ അവൻ്റെ കലാമിന് കൊടുത്തിരിക്കുന്ന പേരാണ് നൂർ എന്നത്. ഇതുപോലൊരു പഠന പദ്ധതി ആരംഭിക്കുന്നതിനെക്കുറിച്ച് അനേക വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച ചെയ്തപ്പോൾ പല പേരുകളും സെലക്ട് ചെയ്തുകൊണ്ട് ബഹുമാന്യനായ സയ്യിദ് ഫാറൂഖിയുടെ അടുക്കൽ സമീപിക്കുകയുണ്ടായി. അദ്ദേഹമാണ് വെളിച്ചം എന്ന പേര് അത് മലയാളത്തിൽ മതി, അതാണ് നല്ലത് എന്ന് ശുപാർശ ചെയ്തത്. ദീർഘമായ 10-15 വർഷമായി ആ പേരിൽ വെളിച്ചം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ മാത്രമല്ല, കടലുണ്ടിയിൽ ഇത് ആരംഭിച്ച കാലത്ത് തന്നെ അതേ പരീക്ഷ അതേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് കുവൈത്ത് Islahi Centre നടത്തുകയുണ്ടായി. അതിനുശേഷം ഖത്തറിലും പിന്നീട് ഇവിടെ സൗദിയിലെ മുസാബക്ക എന്ന പേരിൽ നടത്തിയതിന് ഇപ്പോൾ പേര് മാറി വെളിച്ചം എന്ന പേരിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, വളരെ ചുരുങ്ങിയൊരു സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഖുർആൻ പഠനത്തെക്കുറിച്ചാണ് ഇത്തരം വേദികളിൽ സാധാരണ പറയേണ്ടത്. മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് വിശുദ്ധ ഖുർആൻ എന്നത് നമുക്കറിയാം. അതിൻ്റെ കാരണം അത് പ്രപഞ്ചനാഥൻ്റെ വചനങ്ങളാണ് എന്നതാണ്. ഏതെങ്കിലും പ്രഗത്ഭനായ ഒരു സാഹിത്യകാരൻ്റെ കൃതിയെക്കുറിച്ചല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. എന്തിനേറെ നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ച് തന്ന ഈ വചനങ്ങളിൽ ഒരു വാചകം പോലും പ്രവാചക തിരുമേനിയുടേതായിട്ടില്ല. അതിൻ്റെ അർത്ഥം 100% അള്ളാഹുവിൻ്റെ വചനങ്ങൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിലുള്ളത് എന്നാണ്. അത് നമ്മൾ പഠിക്കാനും ചർച്ച ചെയ്യാനുമൊക്കെ കാരണം അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത വിജയം നിശ്ചയിക്കുന്ന നമ്മുടെ മാർഗരേഖ എന്നതാണ്. ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്ന വചനം നാം പല ആവർത്തി കേട്ടിട്ടുണ്ടാകും. ഒരു സംശയത്തിനും വകയില്ല, ഈ വിശുദ്ധ ഖുർആൻ മുത്തഖികളായ ആളുകൾക്ക് മാർഗദർശനമാണ് എന്നാണ്. ജീവിതത്തിൽ വഴിയറിയാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. നമുക്ക് തന്നെ പറ്റിയിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നാട്ടിൽ ചെന്നിട്ട് വഴിയറിയാതെ വിഷമിക്കാത്തവരായി പലരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലുമൊക്കെ വഴിയറിയാത്ത പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ജീവിതത്തിൽ വഴിയറിയാതെ വിഷമിക്കുമ്പോൾ പരലോകത്തേക്ക് രക്ഷപ്പെടാനുള്ള സ്വർഗത്തിലേക്കുള്ള വഴിയറിയാതെ വിഷമിക്കുന്നവരുടെ മുമ്പിൽ ഇതൊരു വഴികാട്ടിയായി നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു വെളിച്ചമാണ് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വൻസൽനാ ഇലൈക്കും നൂറം മുബീന, വ്യക്തമായ കൃത്യമായ വെളിച്ചമാണ് നാം നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നത് എന്ന് അള്ളാഹു പറയുമ്പോൾ ഇരുട്ടിനെക്കുറിച്ച് നമുക്കറിയാം, വെളിച്ചം കിട്ടാതെയായാലുള്ള പ്രയാസത്തെ നമുക്കറിയാം. ഇരുട്ട് ഭയമാണ്, അപകടങ്ങൾക്ക് സാധ്യതയുള്ളതാണ്, ആപത്തുകളുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. വെളിച്ചമുണ്ടെങ്കിലോ ധൈര്യമാണ്, എളുപ്പമാണ് നമുക്ക്, അതുപോലെ തന്നെ സുരക്ഷിതത്വമാണ് നമുക്ക്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഷിഫ എന്ന വാക്ക് നമ്മൾക്ക് പരിചിതമാണ്. ഷിഫ ലിമാ ഫി സുദൂർ, ഹൃദയങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ശമനമാണ് വിശുദ്ധ ഖുർആൻ എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. രോഗം നമ്മളൊക്കെ ഭയപ്പെടുന്നൊരു സംഗതിയാണ്. രോഗം കണ്ടുപിടിച്ചാലും പോരാ, അതിന് മരുന്നില്ലെങ്കിലോ അത് അതിലേറെ പ്രയാസകരമായൊരു സംഗതിയാണ്. എന്നാൽ ഹൃദയത്തിലുള്ള രോഗങ്ങൾക്ക് ശമനമായി മരുന്നായി അള്ളാഹു അവതരിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആൻ. ഇങ്ങനെ ഒരുപാട് വാക്കുകൾ, പ്രയോഗങ്ങൾ, പേരുകൾ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ബുർഹാനാണ്, അത് ദിക്റാണ്, അത് ഫുർഖാനാണ്, അത് റഹ്മത്താണ്, ബയാനാണ്, അതുപോലെ തന്നെ റൂഹാണ് എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഓർമ്മ വെക്കാനുള്ളതാണ്, ഓർമ്മിക്കാനുള്ളതാണ്, സത്യാസത്യ വിവേചനമാണ്, കാരുണ്യമാണ്, അത് വിവരണമാണ്, അത് ആത്മചൈതന്യം നൽകുന്നതാണ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ പറയുമ്പോൾ നാം പലപ്പോഴും കേൾക്കുന്നൊരു വചനമുണ്ടല്ലോ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഈ വിശുദ്ധ ഖുർആൻ അതെങ്ങാനും ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ അത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയപ്പാട് നിമിത്തം അത് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നത് കാണാമായിരുന്നു എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വവും അതിൻ്റെ ഗാംഭീര്യവും ഉൾക്കൊള്ളാൻ ഇനി വേറെ വാക്കുകളൊന്നും പറയേണ്ടതില്ല. ആ ഖുർആൻ അനുഗ്രഹീതമായൊരു ഗ്രന്ഥമാണ് എന്ന് അള്ളാഹു ആവർത്തിച്ച് പറയുന്നുണ്ട്.
അതിൻ്റെ അവതരണം പോലും അനുഗ്രഹീതമാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്നാണ്. ബർക്കത്ത് നിറഞ്ഞൊരു രാത്രിയിലാണ് അള്ളാഹു അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ആ രാത്രിക്ക് പ്രാധാന്യമുണ്ട്. 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ രാത്രിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് എത്തിച്ചു കൊടുത്ത മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാലാഖമാരിൽ പ്രധാനിയായ മലക്കാണ്. റൂഹ് അമീൻ എന്നൊക്കെയാണ് ആ മലക്കിനെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത് അവതരിപ്പിച്ച പ്രവാചകൻ, അത് ഏറ്റെടുത്ത പ്രവാചകൻ പ്രവാചകരിൽ ശ്രേഷ്ഠനാണ്. നമുക്കൊക്കെ അറിയാവുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രാത്രിക്ക് മാത്രമല്ല പ്രാധാന്യം, അത് അവതരിച്ച മാസം നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമാണ്. റമദാനിൻ്റെ പ്രത്യേകത നോമ്പുണ്ട് എന്നതല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മാസമാണത് എന്നതാണ്. അതിലെ നന്ദി സൂചകമായിട്ടാണ് വ്രതം നാം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രാധാന്യമുള്ള ഈ ഖുർആൻ അതാരെങ്കിലും പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അവരാണ് നിങ്ങളിൽ ഉത്തമർ എന്നുകൂടി റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, ഈ ഖുർആനും നാമുമായുള്ള ബന്ധം അത് കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം പഠന പദ്ധതികളും ചർച്ചാ ക്ലാസ്സുകളുമൊക്കെ സംഘടിപ്പിക്കുന്നത്. ആ ഖുർആൻ നമുക്ക് പ്രകാശമാവണം, ആ ഖുർആൻ രോഗശമനമാകണം, ആ ഖുർആൻ നമുക്കൊരു കാരുണ്യമാകണം, ആ ഖുർആൻ നമ്മുടെ ജീവിതത്തിലെ സത്യവും അസത്യവും വേർതിരിച്ചറിയുന്ന വിവേചകമായി തീരണം. നമുക്ക് കിട്ടേണ്ടതൊക്കെ ഖുർആനിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നാം ചർച്ച ചെയ്യണം. ഏതൊരു വസ്തുവിൽ നിന്നും അതിൻ്റെ ഗുണം ലഭിക്കുക അതിനോടുള്ള നമ്മുടെ സമീപനമനുസരിച്ചായിരിക്കും. ഒരു ഫാനിൽ നിന്ന് കാറ്റ് കിട്ടണമെങ്കിൽ ആ ഫാന് കറങ്ങണം, അതിന് സ്വിച്ച് ഇടണം, അതിന് കരണ്ടുണ്ടാകണം, അത് കറങ്ങുമ്പോൾ നാം അതിൻ്റെ അടുത്തുണ്ടാകണം. ഒരു കൃഷിയിടത്തിൽ നിന്നൊരു കർഷകന് കൂടുതൽ വിളവും മെച്ചവും കിട്ടണമെങ്കിൽ അയാളുടെ സമീപനം അതിനോട് കൃത്യമായിരിക്കണം. അതിലദ്ദേഹം ഇറങ്ങി പണിയെടുക്കണം, അധ്വാനിക്കണം, കഷ്ടപ്പെടണം, വിത്ത് വിതയ്ക്കണം, വളം നൽകണം, വെള്ളമൊഴിക്കണം, അതിനെ പരിചരിച്ച് ശുശ്രൂഷിച്ച് വേണം അതിൽ നിന്ന് കായ്കനികൾ ധാന്യവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അദ്ദേഹത്തിൻ്റെ സമീപനം വിപരീതമാണെങ്കിലോ ആ സ്ഥലത്തു നിന്ന് യാതൊന്നും അയാൾക്ക് ലഭിക്കുകയില്ല. എന്നതുപോലെ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് കിട്ടണമെങ്കിൽ അതിനോടുള്ള നമ്മുടെ സമീപനം നിഷ്കളങ്കമായിരിക്കണം. ആ ഖുർആനിനെ നാം വിലമതിക്കേണ്ടതുപോലെ വിലമതിക്കണം. മറ്റേതൊരു ഗ്രന്ഥത്തെക്കാളും അതിനെ നമ്മൾ ഇഷ്ടപ്പെടണം. അനേകായിരം ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ട്. നമുക്കിഷ്ടപ്പെട്ടവരും നാം അറിയുന്നവരും അറിയാത്തവരുമായ ഒരുപാട് ഗ്രന്ഥകാരന്മാരുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മുടെ കയ്യെത്താവുന്ന ദൂരത്തുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നാം പ്രിയപ്പെട്ടതായി ഇഷ്ടപ്പെട്ടതായി സ്വീകരിക്കുന്നത് വിശുദ്ധ ഖുർആനിനെ ആയിരിക്കണം. മാത്രമല്ല, അതിനെ നാം വിലമതിക്കണം. അതിൻ്റെ രൂപയുടെ മൂല്യമല്ല, 300-ഓ 400-ഓ 500-ഓ രൂപക്ക് നമുക്ക് വേണമെങ്കിൽ ഖുർആൻ കിട്ടും, അതിൻ്റെ പരിഭാഷ കിട്ടും. യഥാർത്ഥത്തിൽ അതിൻ്റെ മൂല്യം അതിനൊക്കെ അപ്പുറമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, നാം സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഈ ഖുർആൻ അത് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ആഗ്രഹവും താല്പര്യവും നമുക്ക് വേണം. അത് നമ്മുടെ ചിന്തക്ക് വിഷയീഭവിക്കണം. അതിലെ ഓരോ വാചകങ്ങളെക്കുറിച്ചും നമ്മൾ ഉറ്റാലോചിക്കണം. ആ ഖുർആനിൻ്റെ പഠനത്തിനും പാരായണത്തിനുമിടക്ക് യാത്രയിൽ നമുക്ക് സൈൻ ബോർഡുകളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കണം. മാത്രമല്ല, അതിൻ്റെ പാരായണവും പഠനവും നമ്മൾ പതിവാക്കുകയും ചെയ്യണം. വെറും പാരായണവും പഠനവും പതിവാക്കിയാലും പോരാ, ആ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണം. ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ അതിന് ഏറ്റവും മുന്തിയ വില കൽപ്പിക്കുകയും ഏറ്റവും വലിയ സ്നേഹം അതിനോട് കാണിക്കുകയും പഠിക്കാനുള്ള എല്ലാ സന്ദർഭവും അവസരവും ഉപയോഗപ്പെടുത്തുകയും ചെയ്ത് അത് നമ്മുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നതിന് കാരണമായി തീരണം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് പ്രിയ പത്നി പറഞ്ഞ മറുപടി കാന ഖുലുഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ്. അതിനർത്ഥം ഖുർആനിൽ പറഞ്ഞ എന്തെല്ലാം നല്ല സ്വഭാവങ്ങളുണ്ടോ അതൊക്കെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഖുർആനിൽ ഉണ്ടാവരുത് എന്ന് പറഞ്ഞ ഏതെല്ലാം ചീത്ത സ്വഭാവങ്ങളുണ്ടോ അതൊന്നും പ്രവാചക ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനം നിഷ്കളങ്കമാകുമ്പോൾ അത് പഠിക്കുക മാത്രമല്ല, അത് പ്രയോഗവൽക്കരിക്കുക മാത്രമല്ല, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് ഖുർആൻ മാനദണ്ഡമാകണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഈ സമീപനങ്ങളോടെ വിശുദ്ധ ഖുർആൻ നാം പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി മുത്തും പവിഴവുമൊക്കെ വാരിക്കോരിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഒരു കടലിനോടോ അതല്ലെങ്കിൽ ഒരു സദ്യയോടോ ഒക്കെ ഉപമിക്കുമ്പോൾ അതിലെ വിഭവങ്ങളുടെ എണ്ണം പറയുന്നത് പോലെ വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് പെറുക്കിയെടുക്കാവുന്ന അനേകം കാര്യങ്ങളുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ അതിലുണ്ട്, ഉപമകൾ അതിലുണ്ട്, ചരിത്രം അതിലുണ്ട്, ശാസ്ത്രീയമായ സത്യങ്ങൾ അതിലുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്, താക്കീതുകളുണ്ട്, കഥാവിവരണങ്ങളുണ്ട്. അങ്ങനെ ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ചിന്തക്ക് വിഷയീഭവിക്കേണ്ടതുണ്ട്. ആ ഖുർആൻ അത് നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. മുമ്പ് കാലത്ത് പട്ടിൻ്റെ ഉറയിൽ പൊതിഞ്ഞിട്ട് അട്ടം കെട്ടി മുകളിൽ വെക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു വിശുദ്ധ ഖുർആനിന്. ആരെങ്കിലും മരണപ്പെടുന്ന സന്ദർഭത്തിൽ മാത്രം എടുത്തോതുന്ന ഒരു കാലഘട്ടം അവിടെ നിന്ന് മാറി ഇപ്പോൾ പക്ഷേ ഇപ്പോൾ വന്ന സങ്കടകരമായ മറ്റൊരവസ്ഥ, ആ വിശുദ്ധ ഖുർആനിന് പരിഭാഷകൾ വന്നു, വ്യാഖ്യാനങ്ങൾ വന്നു, ഒന്നിലേറെ പതിപ്പുകൾ വന്നു, ഒന്നിലേറെ കോപ്പികൾ വന്നു. 6ഉം 7ഉം 8ഉം കോപ്പികളുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വലിയ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ അട്ടത്തല്ല ഉള്ളത്, പലരുടെയും വീട്ടിലെ ഷോക്കേസിലാണുള്ളത്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ കേടുവരാതിരിക്കാൻ ഷോക്കേസിൽ വെച്ച് പൂട്ടുന്നതോടൊപ്പം ഈ വിശുദ്ധ ഖുർആൻ കൂടി അതിനകത്ത് വെച്ച് പൂട്ടിപ്പോയ കുറേ വീടുകളുണ്ട്. അവിടെ നിന്നൊക്കെ അത് പുറത്തെടുക്കാൻ മർഹൂം അമാനി മൗലവി ദീർഘമായ 10-25 വർഷക്കാലം ഒരു തപസ്സായി നിർവഹിച്ച ഈ ഖുർആൻ, അതിൻ്റെ പഠനവും അതിൻ്റെ പാരായണവും വ്യാപകമാക്കുന്നതിന് വെളിച്ചം പദ്ധതി ചെറുതായ പങ്കൊന്നുമല്ല വഹിച്ചിട്ടുള്ളത്. അപ്പം അത് നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും അത് പ്രാവർത്തികമാക്കണം. അങ്ങനെ നമ്മൾ ഖുർആൻ പഠിക്കാനെടുക്കുമ്പോൾ 4-5 തരത്തിലുള്ളൊരു പഠനമുണ്ട് ഖുർആനിന്. സാധാരണ നമ്മൾ സ്കൂളിൽ മദ്രസയിൽ കുട്ടികളെ ചേർക്കുമ്പോൾ പറയുന്നത് ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം, നമസ്കാരം എങ്ങനെയെന്ന് പഠിപ്പിക്കണം. മിനിമം ഡിമാൻഡ് നമ്മളുടെ അതാണ് പലപ്പോഴും. പക്ഷെ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിക്കുക എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ തജ്വീദ് നിയമങ്ങളൊക്കെ അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യുക എന്നത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, പ്രാധാന്യമുള്ള കാര്യമാണ്. നേർക്ക് നേരെ പാരായണം ചെയ്താൽ തന്നെ പുണ്യം ലഭിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ തന്നെയാണ്. ഒരു ഹർഫ് പാരായണം ചെയ്താൽ 10 നന്മയാണ് എന്ന് നമുക്കറിയാം. പ്രവാചക തിരുമേനി അത് വെറുതെ പറഞ്ഞു പോവുകയല്ല ചെയ്തത്. അലിഫ് ലാം മീം എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞു. അതൊരു വാക്കല്ല, ഒരു അക്ഷരമല്ല, അത് 3 അക്ഷരമാണ് എന്ന് പ്രവാചക തിരുമേനി പറയാൻ കാരണം, ഒരു മനുഷ്യൻ ആത്മാർത്ഥമായി നിയ്യത്തോടുകൂടി വിശുദ്ധ ഖുർആൻ എടുത്തു വെച്ച് പാരായണം തുടങ്ങുമ്പോൾ അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ 30 നന്മകൾ ചെയ്ത പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, നാം വിശുദ്ധ ഖുർആൻ ഒരാവർത്തി പാരായണം ചെയ്താൽ എത്രായിരം നന്മകൾ ചെയ്ത പുണ്യം കിട്ടും. ഒരു സൂറത്ത് പാരായണം ചെയ്താൽ എത്ര കിട്ടും? ഒരു ജുസു പാരായണം ചെയ്താൽ എത്ര കിട്ടും? ആ പ്രതിഫലം ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും വേണം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ. ആ പാരായണം നമ്മൾ പഠിക്കുകയും നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യണം. അവിടെ നിർത്തരുത്. അതിനുള്ളതല്ല ഖുർആൻ. അവിടെ മാത്രം, അതിന് മാത്രമുള്ളതല്ല. കേവലം പാരായണം ചെയ്ത് പുണ്യം നേടാൻ മാത്രമുള്ളതല്ല വിശുദ്ധ ഖുർആൻ. മറിച്ച് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ ഇറങ്ങണം. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയണം, അർത്ഥം പഠിക്കണം. രാജാവിൻ്റെ അടുത്തുനിന്ന് കത്ത് വന്നതുപോലെയാണ് എന്നൊരു ഉപമ പറയാറുണ്ട് ഖുർആനിനെക്കുറിച്ച്. രാജഭരണകാലത്ത് ഒരു കത്ത് രാജാവ് കൊടുത്തയച്ചാൽ അത് കിട്ടുന്നയാൾക്ക് ബേജാറാണ്. കാരണം അതിൽ പറഞ്ഞത് പ്രകാരം ചെയ്തില്ലെങ്കിൽ തല പോകുമെന്നാണ്.
അതുകൊണ്ട് അയാൾ അത് അയാൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിലും അറിയാവുന്ന ആളുകളുടെ അടുത്ത് കൊണ്ടുപോകുമെന്നാണ്. എന്തിനാ അങ്ങനെയൊക്കെ ഉദാഹരണം പറയുന്നത്? ഒരു വിസ വന്നാൽ അതെന്നാണ് പോകേണ്ടത്, എന്നാ എക്സ്പയർ ആവുക, എന്നാണ് എത്തേണ്ടത്, എന്താ ജോലി എന്നൊക്കെ നമ്മൾ അന്വേഷിക്കൂലേ? നമുക്കറിയില്ലെങ്കിൽ അതറിയാവുന്ന ആളുകളെ കൊണ്ട് വായിപ്പിക്കൂലേ? അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥം പഠിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ രക്ഷിതാവ് നമ്മോട് എന്താണ് പറഞ്ഞത് എന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരാവർത്തിയെങ്കിലും വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥത്തോടു കൂടിയുള്ള പാരായണം നമ്മൾ നടത്തേണ്ടതുണ്ട്. അത് ശീലമാക്കണം. നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉപകരണങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. നമ്മുടെ ജോലികൾ എളുപ്പമാക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും വീട്ടിലുണ്ട്. നമ്മുടെ ജീവിതം ആസ്വാദ്യകരമാക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. അതിനൊക്കെ ആയിരക്കണക്കിന് രൂപ, പതിനായിരങ്ങൾ നമ്മൾ ചെലവാക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതം സ്വർഗീയമാക്കുന്നതിന്, സ്വർഗത്തിലെത്തിച്ചേരുന്നതിന് നമ്മുടെ നാഥൻ നമുക്ക് നൽകിയിട്ടുള്ള ഈ വിശുദ്ധ ഖുർആൻ അതിലെന്താണ് പറഞ്ഞതെന്നറിയാവുന്ന അതിൻ്റെ പരിഭാഷ അത് നമ്മുടെ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ നമ്മളിതേറെ ചിന്തിക്കേണ്ടതുണ്ട്, സങ്കടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അത് നമ്മൾ ശീലമാക്കണം. നേർക്ക് നേരെയുള്ള പാരായണത്തോടൊപ്പം തന്നെ അർത്ഥം കൂടി വായിച്ചുകൊണ്ടുള്ള പാരായണം നമ്മൾ ശീലമാക്കേണ്ടതുണ്ട്. അവിടെയും അവസാനിക്കുന്നില്ല ഖുർആനിൻ്റെ പഠനം. മൂന്നാമതൊരു പഠനമുണ്ട്, അത് തദബ്ബുറുള്ളതാണ്. ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. എന്താണ് ഈ ഖുർആനിനെ കുറിച്ച് അവർ ഉറ്റാലോചിക്കാത്തത്? അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടിട്ടിട്ടുണ്ടോ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. നമ്മുടെ ഹൃദയങ്ങൾ പൂട്ടിടാൻ പാടില്ല. ഖുർആനിക വചനങ്ങൾ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഖുർആൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഒട്ടകത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു? ആകാശത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതെങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുന്നു? ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ല? അതെങ്ങനെ വിധാനിക്കപ്പെട്ടിരിക്കുന്നു എന്ന്? പർവ്വതങ്ങളെക്കുറിച്ച്, സമുദ്രങ്ങളെക്കുറിച്ച്, ആകാശലോകത്തെ നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് വാചകങ്ങളിൽ അള്ളാഹു നമ്മോട് ആലോചിക്കാനും ചിന്തിക്കാനും പറയുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും നിങ്ങൾ സുജൂദ് ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം അവയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നാഥന് സുജൂദ് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ ഒരുപാട് സംഗതി നമ്മൾ ആലോചിക്കണം. എന്തുകൊണ്ട് ചില വചനങ്ങൾ ഇങ്ങനെ, എന്തുകൊണ്ട് ചില ആയത്തുകളുടെ അവസാനം ഇങ്ങനെ, എന്തുകൊണ്ടാണ് അള്ളാഹു അത് നമ്മെ വിളിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ഇത്രയേറെ തവണ പറഞ്ഞത്? ആലോചിക്കണം നമ്മൾ. വലക്കദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന വിശുദ്ധ ഖുർആനിലെ വചനമുണ്ടല്ലോ. സാധാരണ ക്വിസ് മത്സരത്തിനൊക്കെ ചോദിക്കുക എത്ര തവണ അത് വന്നിട്ടുണ്ട്, അത് നമ്മൾ പറയും, പഠിച്ചു വെച്ചിട്ട് എണ്ണം പറയും. ഏത് സൂറത്തിലാണെന്ന് ചോദിച്ചാൽ സൂറത്ത് ഖമറിലാണെന്ന് വേണമെങ്കിൽ നമ്മൾ പറയും. പക്ഷെ അതിനപ്പുറം അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്? ആ പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യം എന്താണ്?
നമ്മേക്കാൾ ശക്തന്മാരായിരുന്ന, നമ്മേക്കാൾ ഊക്കന്മാരായിരുന്ന, നമ്മളെക്കാൾ സുഖ ഐശ്വര്യങ്ങൾ എമ്പാടും ലഭിച്ചിരുന്ന പല സമൂഹങ്ങളെയും നശിപ്പിച്ചതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്, ഇതാ ഈ ഖുർആൻ പഠിക്കാൻ എളുപ്പമാണ്, ആരുണ്ട് തയ്യാർ എന്ന് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആലോചിക്കണം, എന്താണ് ഈ ഖുർആനിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒരു പഠനം നടത്തണം. മറ്റൊരു പഠനം ഒന്നിച്ചിരുന്നുള്ള പഠനമാണ്, പഠിക്കാൻ വേണ്ടിയുള്ള പഠനം. വ്യത്യസ്ത പ്രായക്കാരാകാം, വ്യത്യസ്ത പിന്നെ ഏരിയകളിൽ ജീവിക്കുന്നവരാകാം. അവരൊക്കെ ഒന്നിച്ചിരുന്ന് വിശുദ്ധ ഖുർആനിലൊരു വചനം ചർച്ചക്കെടുക്കുമ്പോൾ അത്ഭുതകരമായിരിക്കും അതിൻ്റെ ഫലം. ഒരു കർഷകനോ ഒരു വാനശാസ്ത്രജ്ഞനോ ഒരു വൈദ്യശാസ്ത്രജ്ഞനോ അതുപോലെ തന്നെ ഒരു സാധാരണ തൊഴിലാളിയോ എല്ലാവരും കൂടിയിരുന്ന് പഠിക്കുമ്പോൾ ഓരോരുത്തരുടെയും അനുഭവങ്ങളും അവരുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഖുർആനിക വചനങ്ങളെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാത്ത ഏതോ ലോകത്ത് ഈ ഖുർആൻ നമ്മെ കൊണ്ടു ചെന്നെത്തിക്കും. അഥവാ അള്ളാഹുവിനെ കൃത്യമായി പഠിപ്പിക്കുന്ന, മനസ്സിലാക്കി തരുന്ന രൂപത്തിൽ ആ വചനങ്ങളുടെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നമുക്കിടയിൽ നിന്ന് തന്നെയുള്ള ആളുകൾക്ക് പറയാൻ സാധിക്കും. മാതാവിൻ്റെ ഗർഭാശയത്തിനകത്തൊരു കുഞ്ഞെങ്ങനെയാണ് വളരുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരണം ഖുർആനിലുണ്ട്. ഖുർആൻ ഒരു ശാസ്ത്രഗ്രന്ഥമൊന്നുമല്ല. പക്ഷെ ഖുർആനിൻ്റെ പ്രത്യേകത അതൊക്കെ വിശദീകരിക്കുന്ന കൂടെ തന്നെ ആ കുഞ്ഞ് മാതാവിൻ്റെ ഗർഭാശയത്തിനകത്തുനിന്ന് പുറത്ത് വന്നാൽ ആ സ്വന്തം മാതാവിനോടും പിതാവിനോടും എങ്ങനെ പെരുമാറണം എന്നുകൂടി പഠിപ്പിക്കുന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത. മറ്റൊരു ശാസ്ത്രഗ്രന്ഥത്തിലും അത് കാണൂല. അപ്പം അത് നമ്മൾ ചർച്ചക്കെടുക്കുമ്പോൾ ഒന്നുമില്ലെങ്കിലും എൻ്റെ ഉമ്മയോട് എൻ്റെ ഉപ്പയോട് എനിക്ക് കടമകളുണ്ട്, ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട് എന്ന ബോധ്യം വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തരും. അങ്ങനെയുള്ള പഠനം നമുക്ക് വേണം. ആഴ്ചയിൽ 168 മണിക്കൂർ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളി തന്നിട്ടുണ്ട്. അതിലൊരു മണിക്കൂർ സമയം അല്ലെ 2 മണിക്കൂർ സമയം വിശുദ്ധ ഖുർആൻ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചൂടെ? ഒരു ദിവസം ദിനപത്രം കിട്ടിയില്ലെങ്കിലുള്ള പ്രയാസം എത്രയാണ്? ഇപ്പോൾ മൊബൈൽ ഫോണിൽ ന്യൂസ് കണ്ടില്ലെങ്കിലുള്ള പ്രയാസം എത്രയാണ് ഓരോ ആളുകൾക്കും? അതിനപ്പുറം വിശുദ്ധ ഖുർആൻ വായിച്ചില്ലെങ്കിലൊരു പ്രയാസം, ഒരു ടെൻഷൻ, ഇന്ന് ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല, ഇന്ന് ഖുർആൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് എന്തോ ഒരു നഷ്ടം, അങ്ങനെ തോന്നലുണ്ടോ? അപ്പോൾ അത് നമുക്ക് ഉണ്ടാകണമെങ്കിൽ വിശുദ്ധ ഖുർആനിനോട് നമ്മൾ കുറച്ചുകൂടി അടുക്കണം. എന്നിട്ട് ഒന്നിച്ചുള്ള പഠനങ്ങൾ, ഖുർആൻ പഠന കോഴ്സുകളോ മത്സരങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കണം. ഇനി അവസാനമായി മറ്റൊരു പഠനമുണ്ട്. അത് ഖുർആൻ മനഃപ്പാഠമാക്കാനുള്ള പഠനമാണ്, ഹിഫ്ള് പഠനമാണ്. ഇപ്പോൾ കുറേയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അതിന് പ്രോത്സാഹനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും വിശുദ്ധ റമദാനിൽ നമ്മുടെ നാട്ടിലൊക്കെ തറാവീഹിന് ഇമാമ് നിൽക്കാൻ ഇപ്പോഴും മറ്റ് നാടുകളിൽ നിന്ന് ആളുകൾ വരണം. നമ്മുടെ മക്കൾ തന്നെ അത് പഠിക്കുകയും അത് പാരായണം ചെയ്യുകയും ഇമാമത്ത് നിൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകണം. ഏറെ പുണ്യകരമായൊരു സംഗതിയാണ് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുക എന്നതും. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൂറത്തു മായിദയിലെ 68-ാമത്തെ വചനം നമുക്കുള്ളൊരു മുന്നറിയിപ്പും താക്കീതുമാണ്.
മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളുടെ സമീപനത്തെ വിശുദ്ധ ഖുർആൻ വിമർശിക്കുന്ന പല രംഗങ്ങളും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാവും. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാന. എത്ര കടുത്ത വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചത്. തൗറാത്ത് കിട്ടിയിട്ട് അത് വേണ്ടതുപോലെ കൊണ്ടു നടക്കാത്ത ആളുകളെ അള്ളാഹു ഉദാഹരിച്ചിരിക്കുന്നത് ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളോടാണ്. നമ്മൾ പേടിക്കേണ്ട സംഗതി തന്നെയാണത്. ഇതേ വേദക്കാരെക്കുറിച്ചാണ് സൂറത്ത് മായിദയിൽ അള്ളാഹു പറയുന്നത്, ഖുൽ യാ അഹ്ലൽ കിതാബ്, നബിയെ വേദക്കാരെ വിളിച്ച് പറഞ്ഞേക്ക്. എന്താ പറയേണ്ടത്? ലസ്തും അലാ ഷൈ, നിങ്ങൾ ഒരു നിലപാടിലുമല്ല, നിങ്ങൾ ഒന്നിനും കൊള്ളൂല എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിലെ ഇതിനർത്ഥം പറയാം. ലസ്തും അലാ ഷൈ, നിങ്ങളുടെ നിലപാടിൽ ഒരു കാര്യവുമില്ല, നിങ്ങൾക്കൊരു ഉറച്ച നിലപാടില്ല. എന്തുകൊണ്ടെന്നറിയോ? ഹത്താ തുഖീമു തൗറാത്ത് വൽ ഇഞ്ചീൽ, തൗറാത്തും ഇഞ്ചീലും നിങ്ങൾ ഇഖാമത്ത് നടത്താത്തിടത്തോളം കാലം നിങ്ങൾക്കൊരു വിലയും നിലയും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ എന്താണ് ഈ തൗറാത്തും ഇഞ്ചീലും ഇഖാമത്ത് നടത്തുക എന്നുള്ളത്? പണ്ഡിതന്മാരത് വിശദീകരിച്ചു. തുഖീമു എന്ന് പറഞ്ഞാൽ ഫഹുമുഹ വൽ അമലു ബിഹ എന്നാണ്. അത് പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യലാണ്. അപ്പോൾ തൗറാത്തും ഇഞ്ചിയിലും അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ള സമൂഹം അത് പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ അവർക്ക് വിലയുണ്ടാവില്ല എന്ന് ഖുർആനിക വചനം നമ്മൾ പാരായണം ചെയ്ത് അങ്ങനെ പോവുകയാണ്. അതിനർത്ഥം എന്താ? ഈ ഖുർആൻ നമ്മൾ പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കും 5 പൈസയുടെ വിലയുണ്ടാവുകയില്ല എന്നാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ ആലോചിക്കണം. ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട് ഈ ഖുർആൻ പഠിക്കാനും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ. മൊബൈൽ ഫോൺ വ്യാപകമായൊരു കാലഘട്ടത്തിലാണ് ഇവിടെ ഈ പരീക്ഷാ സംവിധാനം ഓൺലൈനായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സംവിധാനങ്ങൾ നമുക്കറിയാം. വെളിച്ചം കേരളത്തിലും മറ്റു നാടുകളിലുമൊക്കെ ബുക്ക് കൊടുത്തിട്ടുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണാതെ പഠിക്കാതെ വീട്ടിലിരുന്ന് എന്നെ പരീക്ഷ എഴുതാമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും ഈ ഖുർആനിനെ നാം ഉൾക്കൊള്ളുകയും അതിനെ സ്നേഹിക്കുകയും അത് പഠിക്കുന്നതൊരു ശീലമാക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരം പരിപാടികളിലും പദ്ധതികളിലൊക്കെ പങ്കെടുക്കണം എന്ന് സൂചിപ്പിക്കുന്നു. ഒറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായൊരു സംഗതിയാണ്, ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത സംഗതിയാണ്. ഒരു അറ്റാക്ക് വന്നാൽ, ഒരു വാഹനാപകടമുണ്ടായാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് അയാളൊരു പരിശോധിച്ചൊരു റിസൾട്ട് നമ്മോട് പറഞ്ഞാൽ അവിടെ തീരാവുന്നതാണ് പലരുടെയും ജീവിതം എന്ന് പറയുന്നത്. അതൊന്നും വേണ്ട, രാത്രി സുഖമായി കിടന്നുറങ്ങിയിട്ട് എഴുന്നേൽക്കാത്ത എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
അപ്പം അത്രയും നിസ്സാരമായ ഒരു ജീവിതത്തിന് അപ്പുറത്ത് ചെല്ലുമ്പോൾ ആ നാഥൻ നമ്മളോടൊരു ചോദ്യം ചോദിക്കും, ഞാൻ നേരത്തെ ഇങ്ങനെ തന്നിരുന്നില്ലേ, നിങ്ങൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഗ്രന്ഥം തന്നിരുന്നില്ലേ, അത് നിങ്ങൾ വായിച്ചിരുന്നില്ലേ എന്ന് ചോദ്യം ഉണ്ടാവും. അലം യഅ്തിക്കും റുസുലും മിൻകും യത്ലൂന അലൈക്കും ആയാത്തി റബ്ബിക്കും വയുന്ദിറൂനക്കും ലിഖാഅ യൗമിക്കും ഹാദാ. ഇത്തരമൊരു ഭയാനകമായ ദിവസം വരാനുണ്ട് എന്ന് എൻ്റെ വാക്കുകൾ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകുന്ന ദൂതന്മാർ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം ഒന്നിലേറെ സ്ഥലത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരിടത്ത് അതിനുള്ള മറുപടി എന്നോണം അള്ളാഹു പറയുന്നുണ്ട്, വഗറത്തുക്കുമുൽ ഹയാത്തുദ് ദുനിയ, ഐഹിക ജീവിതമാണ് ഈ വിഷയത്തിൽ നിങ്ങളെ ചതിച്ചു കളഞ്ഞത് എന്ന്. സഹോദരങ്ങളെ, ഐഹിക ജീവിതത്തിൻ്റെ സുഖവും ആസ്വാദനവുമൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എമ്പാടും ലഭിക്കുന്ന ആളുകളെന്ന നിലക്ക് ഒരിക്കൽ കൂടി പറയട്ടെ, ആ സുഖങ്ങളൊക്കെയും ഫലവത്താകണമെങ്കിൽ അള്ളാഹു ദുനിയാവിൽ നൽകിയിട്ടുള്ള നമ്മുടെ ഈ അനുഗ്രഹങ്ങളൊക്കെയും നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അതിലൂടെ സ്വർഗം നേടിയെടുക്കുകയും ചെയ്താൽ മാത്രമേ അത് കാര്യമാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വെളിച്ചം പദ്ധതിയുടെ ആറാം ഘട്ടം ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഇതിൻ്റെ പിന്നിൽ പണിയെടുക്കുന്നവർക്കുമൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ഈ വെളിച്ചത്തെ, ഈ ഖുർആനിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജീവിച്ച് മരിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിലെത്തിച്ചേരാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്കിടയിൽ രോഗികളായി കഴിയുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അവരുടെ രോഗമൊക്കെ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്ദി ഹുസൈൻ കോയ സാഹിബ്. നമ്മുടെ വെളിച്ചം ആറാം ഘട്ടം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇനിയും നമ്മുടെ ഈ വെളിച്ചം പദ്ധതിയിൽ പങ്കെടുക്കാത്ത ആളുകൾക്ക് അതിൽ പങ്കെടുക്കാനുള്ളൊരു അവസരമാണിത്. നമ്മൾ ഖുർആൻ പഠിക്കേണ്ടതിൻ്റെയും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളെ ഉദ്ഘാടകൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു മാസത്തിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീക്കിവെച്ചാൽ നമുക്ക് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ പറ്റും. അമാനി മൗലവിയുടെ തഫ്സീർ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഓരോ പാഠഭാഗത്തിൻ്റെയും തഫ്സീറിൻ്റെ PDF copy നമ്മൾ ഇതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി നൽകാറുണ്ട്. അത് നോക്കിയിട്ട് അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഈ 15 ദിവസത്തിനുള്ളിൽ 15 ചോദ്യം നോക്കി എഴുതുകയാണ് വേണ്ടത്. നോക്കാതല്ല എഴുതേണ്ടത്, നോക്കി വായിച്ച് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് എഴുതിയാൽ മതി. എന്നുവെച്ചാൽ ഒരു 15 ദിവസത്തിൽ ഒരു അരമണിക്കൂർ ചെലവഴിച്ചാൽ ചെയ്യാവുന്ന സംഗതിയാണ്. നമ്മുടെ വെളിച്ചം സൗദി ഓൺലൈൻ.com എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്കിത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അവ അതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നമ്മുടെ ആണുങ്ങൾക്ക് പ്രത്യേകം, അതുപോലെ പെണ്ണുങ്ങൾക്കും പ്രത്യേകമായിട്ടുണ്ട്. നമ്മുടെ ജിദ്ദയുടെ കൺവീനറായിട്ടുള്ള ഒന്ന് മൻസൂർ പൊന്നാനിയാണ്. അതുപോലെ സഹോദരിമാരുടെ അതിൽ നമ്മുടെ ജിദ്ദയുടെ കൺവീനർ ഷെമിയത്ത് അൻവറാണ്. ഇവരെ കണ്ടും നിങ്ങൾക്കിതിൽ അംഗങ്ങളാകാവുന്നതാണ്. ഏതായാലും ഈ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളും ഈ ഒരു ആറാം ഘട്ടത്തിലെങ്കിലും ഇതിൻ്റെ ഒരു ഇതിൽ തുടക്കം കുറിക്കുകയും ഈ പരീക്ഷ എഴുതാനും തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. നമ്മളിനി നമ്മുടെ സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആദ്യമായി നമ്മുടെ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ അതിൻ്റെ ഉദ്ഘാടനം, സോറി, നമ്മുടെ ആറാം ഘട്ടം ഉദ്ഘാടനം അതിൻ്റെ പാഠഭാഗം നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഷബീബിനെയും അത് നൽകുന്നതിന് വേണ്ടി TP Hussain Koya സാഹിബിനെയും ഈ പ്രസിഡിയത്തിലുള്ള ആളുകളെയും ക്ഷണിക്കുകയാണ്. ഷബീബുണ്ട്. അടുത്തതായിട്ട് GCC Islahi coordination committee റമദാനിൽ സംഘടിപ്പിച്ച നമ്മുടെ തജ്വീദ് മത്സരത്തിൽ സമ്മാനാർഹരായിട്ടുള്ള കുട്ടികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്യുകയാണ്. അതിൽ സൗദി സംഘടിപ്പിച്ച ജൂനിയർ ബോയ്സിൻ്റെ മത്സരത്തിൽ, സൗദി സംഘടിപ്പിച്ച മത്സരത്തിലും അതുപോലെ GCC സംഘടിപ്പിച്ച മത്സരത്തിലും.